സൗത്ത് കൊടുവള്ളി നെടുമലയിൽ പ്രദേശവാസികളെ ആശങ്കയിലാഴ്ത്തി നടക്കുന്ന കെട്ടിട നിർമ്മാണ പ്രവർത്തികൾ ഉടൻ നിർത്തിവെക്കണമെന്ന് നെടുമല സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ജെ ഡി ടിയുടെ ഉടമസ്ഥതയിലുള്ള പതിനെട്ട് ഏക്കറോളം സ്ഥലത്ത് ആവശ്യമായ പഠനങ്ങൾ നടത്താതെ അശാസ്ത്രീയമായാണ് നിർമ്മാണം നടത്തുന്നതെന്നും നെടുമലയുടെ താഴ്വാരത്ത് താമസിക്കുന്ന അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് ഇത് കടുത്ത ഭീഷണിയാണെന്നും ഭാരവാഹികൾ ആരോപിച്ചു.
യുദ്ധകാല അടിസ്ഥാനത്തിൽ ഭയങ്കരമായിരിക്കുന്ന ഒരു നിർമ്മിതി അവിടെ വരുന്നുണ്ട്. അത് നോക്കുന്ന സമയത്ത് പഞ്ചനക്ഷത്ര ഹോട്ടലിനൊക്കെ സമാനമായ രീതിയിൽ പതിനാല് ഏക്കർ സ്ഥലത്തും വ്യാപിക്കുന്ന തരത്തിലാണ്. അത് നെടുമലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രദേശം കൊടുവള്ളി മുനിസിപ്പാലിറ്റി ഏറ്റവും ഉയരം കൂടിയ പ്രദേശങ്ങളിൽ ഒന്നാണ് നെടുമല. അതിൻ്റെ തായ്വാരത്താണ് നമ്മളൊക്കെ താമസിക്കുന്നത്. ഏകദേശം പത്തഞ്ഞൂറ് കുടുംബത്തോളം അതിൻ്റെ ചുറ്റുഭാഗം സൗത്ത് കൊടുവള്ളി, മദ്രസ ബസാർ ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്ന ഒരു ഏരിയ ആണത്. ഇവിടെ ഈ നിർമ്മാണ പ്രവൃത്തി വന്നിട്ട് എന്തെങ്കിലും ഒരു വിഷയമോ കാര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ കേക്കോത്ത് പാറോല മലയുടെ അതേ അവസ്ഥ ഈ അഞ്ഞൂറ് കുടുംബത്തിലുണ്ടാവും. നമ്മൾ വലിയ ആശങ്കയിലും വലിയ പേടിയിലുമാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റി, കളക്ടർ, മുഖ്യമന്ത്രി അടക്കമുള്ള ബന്ധപ്പെട്ട എല്ലാവർക്കും നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. ആ പ്രവൃത്തി അടിയന്തരമായി നിർത്തിവെക്കുകയും അതിന് നമ്മളുമായിട്ടുള്ള ആശങ്ക ഒഴിവാക്കാൻ ആവശ്യമായിരിക്കുന്ന ഇടപെടലുകൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ട് ആമുഖമായിട്ട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്.
മണ്ണ് ദുർബലമായ മലമുകളിൽ മേഘവിസ്ഫോടനം പോലുള്ളത് സംഭവിച്ചാൽ ഉരുൾപൊട്ടൽ പോലുള്ള പ്രകൃതി ദുരന്തത്തിനും അതുമൂലം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വലിയൊരു പ്രദേശത്തിന്റെ നാശത്തിനും അത് കാരണമാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ആണ് അവിടെ കരിഞ്ചോലയിൽ അത്ര വലിയ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായി എന്നാണ്. അതിന് സമാനമായ അല്ലെങ്കിൽ അതിലും അപ്പുറമുള്ളൊരു ദുരന്തം പതിമൂന്ന് സൗത്ത് കൊടുവള്ളി മദ്രസ ബസാർ പ്രദേശത്ത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായ നടപടികളാണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്ന ഉണ്ടാവേണ്ടത്. അടിയന്തരമായിട്ട് ഇവിടെ പാരിസ്ഥിതിക പഠനം നടത്തണം. അതിന് എത്രത്തോളം പിന്നെ വെയിറ്റ് അവിടെ വന്നിട്ടുണ്ട്, ഇതിന് താങ്ങാനുള്ള ശേഷി ആ മണ്ണിനുണ്ടോ, ഇതൊക്കെ പഠിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്.
ആ മേഖലയിലും നമ്മൾ ഈ ഇത് സംബന്ധമായിരിക്കും നിവേദനം കൊടുക്കും. രണ്ടാമത്തത് ഈ ഈ മുനിസിപ്പാലിറ്റിയുടെ നിലപാടറിയും. മുനിസിപ്പാലിറ്റി നമ്മൾ സഹകരിക്കുന്നില്ലേ, മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്നുകൊണ്ട് പ്രക്ഷോഭം നടത്തും, അല്ലെങ്കിൽ നിരാകരിക്കും. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ആലോചിച്ചിട്ട് ഓരോരോരോരോ പ്രവൃത്തികൾ ചെയ്യും. ഇനി കളക്ടർ ഓഫീസിന് മുമ്പ് പോയിട്ട് നിരാകരിക്കണമെങ്കിൽ അത് നിരിക്കും. ജനാധിപത്യപരമായ രീതിയിൽ ഏതൊക്കെ രീതിയിൽ നമുക്ക് നീതി കിട്ടും, ആ നീതി കിട്ടുന്ന അവിടം വരെ നമ്മൾ പോകും. നിയമപരമായ രീതിയിൽ കോടതിയായിട്ട് ബന്ധപ്പെട്ട് ആ രീതിയിലേക്ക് നീങ്ങും.